നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ വർഷഫലം ഒരുപാട് പേർ ഗുണകരമായി എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ ആ ഒരു നമ്മുടെ എൻ്റെ കഴിവാണെന്ന് ഞാൻ പറയില്ല, ഗുരുക്കന്മാരുടെയും പരദേവതരുടെയൊക്കെ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പം നമുക്ക് ആ അതിൻ്റെ ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വർഷഫലം, അതായത് ഭരണി നക്ഷത്രത്തിന്റെ വർഷഫലമാണ് നമ്മളോട് പറയാൻ പോകുന്നത്. പൊതുവെ നമ്മൾ ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥ, പന്ത്രണ്ട് രാശിയിൽ ഒൻപത് ഗ്രഹങ്ങൾ നിൽക്കുന്ന അവസ്ഥ, ഈ വർഷത്തെ ഗ്രഹങ്ങളുടെ മാറ്റമുണ്ട്, അതെല്ലാം പരിഗണിച്ചുള്ളൊരു ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ഇതിൽ നൂറ് ശതമാനം വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജാതകവുമായിട്ട് നല്ല ജ്യോതിഷനെ സമീപിക്കുക. നമുക്ക് ഭരണി നക്ഷത്രത്തിന്റെ വർഷഫലത്തിലേക്ക് നമുക്കൊന്ന് കടക്കാം. അടുപ്പ് കൂട്ടിയതുപോലെ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്ന ഒരു സമൂഹത്തിനെയാണ് ഭരണി നക്ഷത്രം എന്ന് പറയപ്പെടുന്നത്. യമനാണ് ഇതിന്റെ ദേവതയായിട്ട് പറയപ്പെടുന്നത്. നമുക്ക് ഈ നക്ഷത്രത്തിൽ ജനിച്ചവര് സുഖത്തിന്റെയും നമുക്ക് യാത്രകളുടെയൊക്കെ അതായത് സുഖ ലോലുപതയുടെയൊക്കെ പുറകിൽ പോകുന്ന ആൾക്കാരായിട്ട് നമുക്ക് പറയാം. ഇവർക്ക് സ്പോർട്സ്, സംഗീതോപകരണങ്ങൾ, അതുപോലെ പ്രദർശനം, വാഹനം, അതുപോലെ റവന്യൂ, മൃഗചികിത്സ മുതലായ ബന്ധപ്പെട്ട തൊഴിലുകളിൽ ശോഭിക്കാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. ശുക്രദശയിൽ ചൊവ്വാഭാരം, ചൊവ്വാദശയിൽ ശുക്രാഭാരം, ഈ ഒരവസ്ഥയിൽ സ്മരണീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതായിരിക്കും. സ്ത്രീകൾക്കാണെങ്കിൽ ദൈവഭക്തിയുള്ളവരായിട്ട് പറയാം. അതുപോലെ പുരുഷന്മാർക്കായാലും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിട്ടും പറയാം. അധിക വരുമാനം ആഗ്രഹിക്കുന്നവരായിട്ട് പറയാം. സ്നേഹശീലരാണെങ്കിലും ഇവർക്ക് പരുഷമായിട്ട് പെരുമാറുന്നൊരവസ്ഥയൊക്കെ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. പൊതുവെ വിവാഹം വൈകിടെ വൈകിയായിട്ടാണെങ്കിലും വിവാഹ ജീവിതം പൊതുവെ വിജയപ്രദമായിട്ടാണ് ഇവർക്ക് പറയുക. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം വളരെ ഗുണങ്ങൾ ഉള്ളൊരവസ്ഥയിൽ പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മത്തിൽ ഉന്നതി, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്ന അവസ്ഥ, സ്ത്രീകൾക്കാണെങ്കിൽ പുതിയ ജോലി കിട്ടാനുള്ള അവസ്ഥ, സന്താനങ്ങൾക്കാണെങ്കിൽ സ്കോളർഷിപ്പ് കിട്ടാനുള്ള അവസ്ഥകൾ പറയപ്പെടുന്നുണ്ട്. പഠിച്ചു നിൽക്കുന്ന കുട്ടികൾക്കായാലും അന്യദേശത്ത് നല്ല ജോലിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവർക്ക് അനിഴം വേദനക്ഷത്രമാണ്. അതുപോലെ വിശാഖം കാല്, അനിഴം തൃക്കേട്ട ഈ ദിവസങ്ങൾ വരുന്ന ശുഭകാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇവർക്ക് മേടം, ചിങ്ങം, ധനു, കുംഭം എന്നീ മാസങ്ങൾ ഗുണകരമാണ്. ഇവർ ശിവനെ ഭജിക്കുന്നത്, പഞ്ചാക്ഷരം നിത്യം ജപിക്കുന്നത്, മഹാവിഷ്ണു ഭഗവാനെ ഭജിക്കുന്നത്, അഷ്ടാക്ഷരം ജപിക്കുന്നത്, ശാസ്താവിനെ ഭജിക്കുന്നത്, ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നതൊക്കെ ഏറ്റവും നന്നായിരിക്കും. ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ഉള്ളവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പോലീസ്, പട്ടാളം ഇങ്ങനെയൊക്കെയുള്ള മേഖല നിൽക്കുന്നവർക്ക് ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ പണിഷ്മെന്റുകൾ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഉദ്യോഗസ്ഥരിക്കുന്നവർക്കായാലും സസ്പെൻഷൻ അല്ലെങ്കിൽ പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഒക്കെ ഉണ്ടാകാനുള്ള അവസ്ഥയാണ്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഉയർച്ച ഉണ്ടാവുമെങ്കിലും അധികാരമോഹം ഇവർക്ക് രാഷ്ട്രീയക്കാർക്ക് കുറച്ച് കൂടാനുള്ള അവസ്ഥ ഈ നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. സഹോദരങ്ങളും സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് ഉദാരമായിട്ട് പെരുമാറാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. അവനവൻ സജീവ താല്പര്യം കാണിക്കുന്നില്ല, അല്ലെ വീടും കുടുംബമായിട്ടൊക്കെ ഒതുങ്ങിപ്പോയി എന്ന് കൂട്ടുകാരുടെ കുറ്റപ്പെടുത്തലൊക്കെ കേൾക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
ഏജൻസിയുടെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ല നേട്ടങ്ങളുടെ ഒരു കാലമായിട്ട് ഇവർക്ക് പറയാവുന്നതാണ്. ഇവർക്ക് കോട്ടങ്ങൾ കുറവായിരിക്കും. ഗ്രഹാന്തരീക്ഷം പൊതുവെ നല്ല ഗുണകരമായിട്ട് പറയാം. പുത്രൻ അല്ലെ പുത്രി ജനിക്കാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. അനുഗ്രഹീതമായിട്ടുള്ള കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ബഹുമതികൾ കിട്ടാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കാണെങ്കിൽ മാർച്ച് കഴിഞ്ഞിട്ട് വളരെ ഗുണപരമായിട്ട് പറയാവുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാവാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. കുടുംബത്തിലെ മംഗളകാര്യത്തിനായിട്ടൊക്കെ വിദേശത്ത് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ പട്ടാളത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിൽ വരാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇവർക്ക് ജൂൺ മാസത്തോടെ എന്തെങ്കിലുമൊക്കെ വളർത്തുമൃഗങ്ങളുടെയൊക്കെ ആക്രമണത്തിന് ഒരു ഇര ആവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് കിട്ടാനുള്ള പണം പലിശയോടെ കിട്ടാനുള്ള അവസ്ഥയൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. ഇവർക്ക് പുതിയ ജോലി പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന ഉദ്ദേശിക്കുന്നവർക്കായാലും ഒരു ജൂലൈക്ക് ശേഷമൊക്കെ അനുകൂലമായ സമയമായിട്ട് പറയാം. ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് കുറച്ച് ജോലി ഭാരം കൂടാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. പൂർവിക സ്വത്തുക്കൾ അനുഭവയോഗമാനുള്ള അവസ്ഥയൊക്കെ പറയപ്പെടുന്നുണ്ട്. പണം ചെലവഴിക്കുന്നത് കുറച്ച് സൂക്ഷിക്കേണ്ട അവസ്ഥയൊക്കെ ആഗസ്റ്റിൽ കാണുന്നുണ്ട്. അതുപോലെ ഭൂമി വിൽക്കാനുള്ളവർക്ക് സാധിക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഡിഫൻസിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജോലിക്ക് ശ്രമിക്കുന്നവർക്കായാലും കിട്ടാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നുണ്ട്. പൂജ അല്ലെ ഉപാസന അങ്ങനെയുള്ള കാര്യങ്ങൾ താല്പര്യമുള്ളവർക്ക് ആ ഒരു മേഖലയിൽ പോകാനും അനുകൂലമായിട്ടൊരു സമയമായിട്ട് ഈ ആഗസ്റ്റ് മാസം പറയാവുന്നതാണ്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ഉണ്ടാവുന്ന അവസ്ഥ ഇവർക്ക് പറയുന്നുണ്ട്. വിദേശത്ത് നിന്നും എന്തെങ്കിലുമൊക്കെ അലങ്കാര വസ്തുക്കളൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കായാലും ജോലിയിൽ ഉന്നതി ഉണ്ടാവാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ കുറയ്ക്കാൻ ശ്രദ്ധ കൊടുക്കുക നന്നായിരിക്കും. ബിസിനസ്സുകാർ കൂടുതൽ ധനം ചെലവഴിക്കുമ്പോൾ നഷ്ട ലാഭങ്ങൾ എല്ലാം നോക്കിയിട്ടേ ചെലവഴിക്കാവൂ. ഈ ഒരു ആഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് മാസം എന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ ഓഹരിയായിട്ട് ബന്ധപ്പെട്ട് ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള അവസ്ഥ ഇവർക്ക് കാണുന്നുണ്ട്. വ്യാപാര രംഗത്ത് നിൽക്കുന്നവർക്ക് കൂടുതൽ വരുമാനം ഉണ്ടാവാനുള്ള അവസ്ഥ ഈ അവസ്ഥ അന്ത്യത്തിൽ കാണുന്നുണ്ട്. അഭിപ്രായ ഭിന്നതകളില്ലാതെ മുന്നോട്ട് പോകണം ഈ എന്നൊരവസ്ഥ നമുക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകാരോട് പ്രത്യേകം പറയാനുണ്ട് ഈ മാസം. അതുപോലെ നമുക്ക് വിനോദത്തിനായിട്ട് കൂടുതൽ ധനം ചെലവഴിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. കടം മേടിക്കാനുള്ളൊരു സാഹചര്യം ഇവർക്ക് സെപ്റ്റംബർ മാസം കാണുന്നുണ്ട്. കുറെ കാലമായിട്ട് വെച്ച് പുലർത്തിയ പല ആഗ്രഹങ്ങളും സാധിക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ഒന്നിലധികം വസ്തു, വീട്, വാഹനം ഇവയൊക്കെ അന്ന് ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിനായിട്ട് ധനം ചെലവഴിക്കാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. നമുക്ക് പുനർവിവാഹം അല്ലെങ്കിൽ വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർക്കായാലും സെപ്റ്റംബർ മാസം അനുകൂലമായിട്ട് ഇവർക്ക് പറയാം. വളർത്തുമൃഗങ്ങളെ കൊണ്ട് ധനാഗമനം ഉണ്ടാകുന്നൊരവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ നമുക്ക് ഉറക്കക്കുറവ്, ഒരു വ്യായാമക്കുറവ് മുഖേന ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഭൂമി സംബന്ധിച്ചുള്ള ചില നഷ്ടപ്പെട്ടു പ്രമാണങ്ങളൊക്കെ കൈവന്ന് ചേരാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് പ്രേമകാര്യങ്ങൾ വിവാഹത്തെ കലാശിക്കാനുള്ള അവസ്ഥ, രക്തസമ്മർദ്ദം മുതലായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള അവസ്ഥയെ കാണുന്നുണ്ട്. അത് ചെയ്തു വന്ന പല കാര്യങ്ങളും വേണ്ടാന്ന് വെക്കുന്നൊരവസ്ഥ സെപ്റ്റംബർ അവസാനമുണ്ട്. അതൊക്കെ ഒന്ന് ആലോചിച്ച് മാത്രം വേണ്ടാന്ന് വെക്കുന്ന അവസ്ഥ പറയുന്നുണ്ട്. പല രംഗങ്ങളിലും മത്സരബുദ്ധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പൂർവികരാൽ കിട്ടപ്പെടേണ്ട പല കാര്യങ്ങളും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട്ടിലെ എന്തെങ്കിലുമൊക്കെ അശുഭ കാര്യങ്ങൾ ഉണ്ടാവാനുള്ള അവസ്ഥ നമുക്ക് ഒക്ടോബർ ആദ്യം ഇവർക്ക് കാണുന്നുണ്ട്. അതുപോലെ നമുക്ക് വിചാരിക്കാത്ത സമയ സ്ഥലത്ത് നിന്നും നമുക്ക് പഴി കേൾക്കാൻ അല്ലെ നമ്മളെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞുണ്ടാക്കാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ആശയവിനിമയ രംഗത്ത് നിൽക്കുന്നവരായാലും കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. സന്താനങ്ങളെ കൊണ്ട് വിഷമതകൾ അനുഭവിക്കാനുള്ള അവസ്ഥ ഡിസംബറിൽ കാണുന്നുണ്ട്. ഡിസംബറിൽ ദൂരയാത്രകൾ എന്തെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് ഫാമിലിയായിട്ട് ദൂരയാത്രകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള അവസ്ഥയും കാണുന്നുണ്ട്. ഇവർ ഞാൻ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ വഴിപാടുകൾ ഒക്കെ എന്തായാലും ചെയ്യുക. അപ്പം ഇവർക്ക് ഈ ഒരു വർഷത്തെ ദുർഫലങ്ങൾ കുറയട്ടെ എന്നും ശുഭഫലങ്ങൾ കൂടട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.